നിങ്ങളുടെ കൽബിലേക്കും നിങ്ങളെ പ്രവർത്തനത്തിലേക്കുമാണ് അള്ളാഹുവിന്റെ നോട്ടമുള്ളത്. നിങ്ങളെ കൽബിലേക്കാണ് അള്ളാഹുവിന്റെ ശ്രദ്ധയുള്ളത്. അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യട്ടെ. പുറം മോടിയിലേക്ക് അള്ളാഹു തആല നോക്കുന്നില്ല, നിങ്ങളെ ഭംഗിയിലേക്ക് അള്ളാഹു തആല നോക്കുന്നില്ല, നിങ്ങളുടെ സ്ഥാനമാനങ്ങളിലേക്ക് അള്ളാഹു തആല നോക്കുന്നില്ല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലുണ്ട്, സുദീർഘമായ ഒരു ഹദീസിന്റെ അവസാന ഭാഗം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു പെണ്ണ് ആ പെണ്ണിന്റെ കുട്ടിക്ക് മുല കൊടുക്കുകയാണ്. ആ സമയത്ത് ആ വഴിയിലൂടെ ഉമ്മന്റെ മുന്നിലൂടെ ഒരു വാഹനപ്പുറത്തൊരു സമ്പന്നനായ നാടുവാഴി, നല്ല അധികാരമുള്ള സ്വാധീനമുള്ള ഒരാൾ ഇങ്ങനെ വാഹനപ്പുറത്ത് പോവുകയാണ്. ആളുകളെല്ലാവരും അയാളെ ബഹുമാനിക്കുന്നു, അയാളെ മദ്ഹ്, അയാളെ കാണുമ്പോ എന്തൊരു ഗാംഭീര്യം. വാഹനപ്പുറത്തൊരാൾ ഇങ്ങനെ ഉഷാറായിട്ട് വരുമ്പോൾ, ആളുകളെല്ലാവരും ബഹുമാനത്തോടെ വരുമ്പോൾ, ഈ ഉമ്മ കുഞ്ഞിന് മുല കൊടുക്കുന്ന ഉമ്മ ദ്വാരക്കാണ്, അല്ലാഹുമ്മ ജഅലിബ്നി മിസ്ല ഹാദാ, അല്ലാഹുവേ എന്റെ മോനെ ഇയാളെ പോലെ ആക്കണേ അല്ലാ. ആ മകൻ എന്താണ് ചെയ്യുന്നത്? ഉമ്മ ദ്വാരക്കുമ്പോൾ ഈ മകൻ സംസാരിക്കാൻ പ്രായമില്ലാത്ത മകനാണ്. ഈ ഹദീസ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, ജുറൈജ് റളിയല്ലാഹു അൻഹു ഹദീസ് പറഞ്ഞ പോലെ ചെറുപ്പകാല സംസാരിക്കാൻ പ്രായമാകാത്ത കുട്ടികൾ സംസാരിച്ച അത്ഭുതം പറയുന്നിടത്താണ് ഇത് പറഞ്ഞത്. ഈ കുട്ടി ഉമ്മാന്റെ മുല കുടിക്കുന്ന കുട്ടി ദ്വാ കേട്ടപ്പോൾ ഉമ്മാന്റെ മടിയിൽ നിന്ന് തന്നെ മെല്ലെ ഈ വണ്ടിയിൽ വരുന്ന ഈ വലിയ പൈസ പറക്കുന്ന പൈസക്കാരനില്ലേ, അയാളെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് ഈ പൊന്നുമോന്റെ ദുആ, അല്ലാഹുമ്മ ലാ തജ്അൽനീ മിസ്ല ഹാദാ, അല്ലാഹുവേ എന്നെ അയാളെ പോലെ ആക്കല്ലേ അല്ലാ. ഉമ്മാന്റെ കൽവിൽ സങ്കടം വരൂലേ, ഇത്ര ഉഷാറുള്ള ഒരാളെ പോലെ എന്റെ മോനെ ആക്കണോന്ന് പറഞ്ഞിട്ട് മോൻ വേണ്ടാന്നാ പറയുന്നതും, മുല കുടിക്കുന്നവ സംസാരിക്കാൻ പ്രായാകാത്ത മോൻ. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഒരു പെണ്ണിനെ വലിച്ചു കൊണ്ടുവരുന്ന ഒരു അടിമ സ്ത്രീയെ, സുമ്മ മർറ ബിഅമത്തിൻ മാഹന്നാസു തദ്രിബുഹാ, കുറേ ആളുകൾ കൂടി ഒരു അടിമ സ്ത്രീയെ വലിച്ചു കൊണ്ടുവരാണ്. ചാട്ടവാറുകൊണ്ടുമല്ലാത്തത് കൊണ്ടുമാക്കി ആ പെണ്ണിനെ അതിശക്തമായ ആളുകൾ അടിക്കുന്നുണ്ട്. ആളുകൾ പറയുന്നവള് വ്യഭിചാരിയാണ്, ആളുകൾ പറയുന്നവള് കള്ളിയാണ്, അവള് മോഷ്ടിച്ചവളാണ്, വ്യഭിചരിച്ചവളാണ്. ആക്ഷേപങ്ങൾ ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ട് ചീത്തവാക്ക് പറഞ്ഞുകൊണ്ട് ആളുകൾ അടിക്കുന്ന അടിക്കുന്ന രക്തമൊലിക്കുന്നു. അതാ കൈകാലുകൾ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു വലിച്ചു കൊണ്ടുവരികയാണ്. ഈ സങ്കടകരമായ അപമാനകരമായ അവസ്ഥ കണ്ടപ്പോൾ ഈ കുട്ടിക്ക് മുല കൊടുക്കണ ചെറുപ്പക്കാരിയായ ഉമ്മ ദ്വാരക്കുന്നല്ലാ, അല്ലാഹുമ്മ ലാ തജ്അൽനി ലാ തജ്അൽ ഇബ്നി മിസ്ല ഹാദിഹി. എന്നെ ഈ എന്റെ മോനെ ഈ പെണ്ണുങ്ങളെ പോലെ അപഹാസ്യാക്കല്ലേ അല്ലാ. ആ മോനിമ്മ ഈ സഹോദരിയുടെ ഈ വലിച്ചു കൊണ്ടുവരപ്പെടുന്ന, അടികൊള്ളുന്ന, ചീത്ത കേൾക്കുന്ന, കരയുന്ന, രക്തമൊഴിക്കുന്ന ഈ അടിമ സ്ത്രീയുടെ മുഖത്തേക്കൊന്നീ പൈതല് നോക്കുകയാണ്. എന്നിട്ടൊരു ദുആ, അല്ലാഹുമ്മ ജഅൽനീ മിസ്ല ഹാദിഹി. അല്ലാഹുവേ എന്നെ ഈ പെണ്ണുങ്ങളെ പോലെ ആക്കണേ അല്ലാ. ഈ ഉമ്മാക്ക് ഭയങ്കര സങ്കടമായി പോയി. ഈ ഉമ്മ ചോദിക്കുന്ന, പൊന്നുമോനെ, ഒരു നല്ല പണക്കാരൻ, പവറുള്ള പണക്കാരൻ, അധികാരമുള്ള, സ്വാധീനമുള്ള, ജനങ്ങൾ ബഹുമാനിക്കുന്ന ഒരു സമ്പന്നൻ, അയാൾ വാഹനപ്പുറത്ത് പ്രൗഢിലിങ് വന്നപ്പോൾ എന്റെ മോനെ അതുപോലെ ആക്കണേന്ന് ദ്വാരന്നപ്പോ നീ ദ്വാരക്കുന്ന ഇതുപോലെ ആക്കരുതേ അല്ലാ. ആളുകളെല്ലാം വെറുക്കുന്ന, ചീത്ത വിളിക്കുന്ന, കള്ളിയും വ്യഭിചാരിയും എന്ന് പറയപ്പെടുന്ന ഒരു അടിമ സ്ത്രീയെ വലിച്ച് അടിച്ചു കൊണ്ടുവരുമ്പോൾ അവളെ പോലെ എന്റെ മോനെ ആക്കല്ലേ എന്ന് ഞാൻ മനസ്സ് തട്ടി ദ്വാരുന്നപ്പോൾ എന്റെ പൊന്നുമോൻ ദ്വാരക്കുന്ന അവളെ പോലെ ആക്കണേ അല്ലാന്നാണ്. മോനെ, ഇതിന്റെ പൊരുളെന്താ? സുബ്ഹാനല്ലാഹ്, ഈ ചെറിയ മോൻ ഉമ്മാനോട് സംസാരിക്കുന്ന, യാ ഉമ്മത്താ ഇന്നറാക്കിബല്ലദീ മർറ ബികി ജബ്ബാർ. നിങ്ങളിപ്പോൾ കണ്ട ആ വലിയ പൈസക്കാരനായ വാഹനപ്പുറത്ത് പോയ ആളില്ലേ, അധികാരമുണ്ട് എന്ന് പറയപ്പെടുന്ന ഗർവുള്ള ആളില്ലേ, അയാള് കിബറനാണ് ഉമ്മ. അയാളെ കൽബിൽ അള്ളാഹുവിന്റെ നോട്ടമില്ല, റഹ്മത്തിന്റെ നോട്ടമില്ല. അയാൾ അഹങ്കാരിയാണ് ഉമ്മ, അയാൾ ജബ്ബാറാണ്, അയാൾ മുതകബ്ബിറാണ്. നിങ്ങൾ അയാളെ പോലെ എന്നെ ആക്കണോ? ഫദഅഉത്തില്ലാഹ അൻ യജ്അലനീ മിസ്ലഹ. നിങ്ങൾ ദ്വാരുന്ന അയാളെ പോലെ എന്നെ ആക്കണോന്നാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആകരുത് എന്ന് ദ്വാരുന്നത്. എന്നാൽ ആളുകളൊക്കെ ചീത്ത വിളിച്ചിട്ട് തെറി പറഞ്ഞിട്ട് കള്ളിയാണ് വ്യഭിചാരിയാന്ന് പറഞ്ഞിട്ട് വലിച്ചു കൊണ്ടുവരുന്ന അടിമ സ്ത്രീയില്ലേ ഉമ്മ, ആളുകളെല്ലാവരും പറയുന്ന അവള് കള്ളിയാണെന്നാണ്, അവള് കട്ടിട്ടില്ല. ആളുകളെല്ലാവരും പറയുന്ന അവള് വ്യഭിചാരിയാണെന്നാണ്, അവള് വേശ്യയല്ല. ആളുകളെല്ലാവരും അടിക്കുമ്പോൾ, ശരീരത്തുനിന്ന് രക്തം പൊടിയുമ്പോൾ, കൂക്കി വിളിക്കുമ്പോൾ, ചീത്ത വിളിക്കുമ്പോൾ, ആളുകളെല്ലാവരും ആക്ഷേപവർഷം ചൊരിയുമ്പോ വഹിയ തഖൂലു ഹസ്ബിയല്ലാഹ് ഹസ്ബിയല്ലാഹ് ഹസ്ബിയല്ലാഹ്. ആ അടിമ സ്ത്രീ പറയുന്ന അല്ലാഹു എനിക്ക് മതിയായവനാണ്, അല്ലാഹു എനിക്ക് മതിയായവനാണ്, എനിക്ക് എന്റെ റബ്ബ് മതി. വഹിയ തഖൂലു ഹസ്ബിയല്ലാഹ്.
ആ പെണ്ണിന്റെ കൽബ് റെഡിയാണ് ഉമ്മ. ആ പെണ്ണിന്റെ കൽബ് ക്ലിയറാണ് ഉമ്മ. അവളെ നാവിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഹസ്ബി അല്ലാ ഹസ്ബി അല്ലാ ഹസ്ബി അല്ലാ. നിങ്ങൾ പറയുന്ന അവളെ പോലെ എന്നെ ആക്കരുത്. ഞാനതുകൊണ്ടാണ് പറഞ്ഞ അല്ലാഹുവേ അവളെ പോലെ ആക്കണേ എന്നാണ്. അവളെ കൽബിൽ അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടമുണ്ട് ഉമ്മ. എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരോട്, എന്നെ കേൾക്കുന്ന ഉമ്മമാരോട്, ദുനിയാവിന്റെ പളപളപ്പല്ല കാര്യം, പിന്നെയോ ആഖിറത്തിൽ വിജയിക്കാൻ ആവശ്യമായി കൽബൊന്ന് പരിവർത്തിപ്പിച്ചെടുക്കലാണ്.